അക്രമാസക്തനായ പ്രതി ഒരു പ്രകോപനവും ഇല്ലാതെയാണ് ടിടിയെ ആക്രമിച്ചത് എന്ന് കൊലപാതകത്തിന്റെ ദൃക്‌സാക്ഷി രാജേഷ് കുമാർ 24നോട് പറഞ്ഞു. ടിടിയെ തള്ളിയിടുന്നത് താൻ നേരിൽ കണ്ടെന്നും രാജേഷ് കുമാർ പറഞ്ഞു. തുടർച്ചയായി മദ്യപിച്ച് ജോലിക്കെത്തിയതിനാൽ രജനീകാന്തയെ പുറത്താക്കുകയായിരുന്നുവെന്ന് കുന്നംകുളത്തെ ബാർ ഹോട്ടൽ ഉടമ വ്യക്തമാക്കി.
कौन आदमी बोला? कौन आदमी बोला? तुम लोग 1000 रुपया लेने का बात नहीं बोला है।
മനുഷ്യ മനസാക്ഷി നടുങ്ങിയ ക്രൂരക്കൊലപാതകത്തിന്റെ ദൃക്സാക്ഷിയാണ് പുതുപ്പരിയാരം സ്വദേശി രാജേഷ് കുമാർ. ഒരു പ്രകോപനവുമില്ലാതെ പ്രതി ടിടിയെ ആക്രമിക്കുകയായിരുന്നുവെന്നും നല്ല ആരോഗ്യവാനായ പ്രതി യാത്രയിലുടനീളം ആക്രമണ സ്വഭാവം പ്രകടിപ്പിച്ചിരുന്നെന്നും രാജേഷ് കുമാർ 24നോട് പറഞ്ഞു.
സംസാരിച്ചുകൊണ്ട് നിന്നിട്ട് സാറ് ഇങ്ങോട്ട് വന്ന് ഡോറിന്റെ അവിടെ വന്നിട്ട് ഫോൺ ചെയ്യുക, ഇൻഫോം ചെയ്യുക കൺട്രോളിലേക്ക്. ഇൻഫോം ചെയ്യുമ്പോൾ ഇവിടെ ഇരുന്നവൻ പെട്ടെന്ന് കൈ കഴുകുമ്പോൾ ഇങ്ങോട്ട് ചെന്നിട്ട് ആ വാഷ് ബേസിന്റെ അവിടെയാണ് റൈറ്റ് സൈഡ്, ആ അവിടെ നിന്നിട്ട് ബാക്കിലോട്ട് നിന്ന് നേരെ നല്ല രീതിയിൽ പുഷ് ചെയ്യുകയാണ് ചെയ്തത്. തള്ളിയ ആൾക്ക് ഒരു 4-5 ആളുടെ പവറുണ്ട്. പക്ഷേ കാലിന് മാത്രം പ്ലാസ്റ്റർ എന്നുള്ളൂ, ശരീരം ഉടുമ്പിന്റെ ശരീരമാണ്. ഒരു അടി അടിച്ച പോലും ആൾക്ക് കേൾക്കില്ല.
പ്രതി രജനീകാന്ത് രണജിത്ത് കുന്നംകുളത്തെ ബാർ ഹോട്ടലിൽ ജോലി ചെയ്തിരുന്നുവെന്ന് ഇതിനിടെ കണ്ടെത്തി. തുടർച്ചയായി മദ്യപിച്ച് ജോലിക്കെത്തിയതിനാൽ ഇയാളെ പിരിച്ചുവിടുകയായിരുന്നു.
കാലിലൊരു മുറിവുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോഴത്തേക്ക് അവനെന്തോ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ഒരു 10:30 ആയപ്പോൾ രാവിലെ. അപ്പോൾ മദ്യപിച്ചെന്ന് തോന്നിയപ്പോഴത്തേക്ക് എന്നെ അന്നേരം തന്നെ ഞാൻ പറഞ്ഞു, അക്കൗണ്ടിൽ പറഞ്ഞു, അവന്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ പറഞ്ഞ് വീട്ടിൽ വിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവന്റെ കണക്കും ക്ലോസ് ചെയ്ത് അവനെ ഇന്നലെ തന്നെ ഒരു 11 മണിയോടുകൂടി ഇവിടുന്ന് പോയതാണ്. പിന്നെ വൈകിട്ടൊരു 10-10:30 ആകുമ്പോൾ ഞാൻ News വെക്കുമ്പോഴാണ് ഈ കാര്യങ്ങൾ അറിയുന്നത്.
ഇന്നലെ നടന്ന പ്രാഥമിക ചോദ്യം ചെയ്യലിൽ ഒരു കൂസലുമില്ലാതെയാണ് പ്രതി പോലീസിനോട് പ്രതികരിച്ചത്. ഞാൻ തള്ളി, അവൻ വീണുവെന്ന് RPF ചോദ്യം ചെയ്യലിനിടെ പ്രതി പറഞ്ഞു. എന്നെ ഒഡീഷയിലേക്ക് കൊണ്ടുപോകൂ എന്നാണ് നിരന്തരം പ്രതി ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെടുന്നത്. 24 പാലക്കാട്.